ഗുരുവായൂർ ക്ഷേത്രത്തിലെ വളരെ വിശിഷ്ട വഴിപാടുകളിലൊന്നായ വനമാലയെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വനമാല എന്നത് ഉണ്ടമാല തന്നെയാണ്. യഥാർത്ഥത്തിൽ വനമാല എന്ന വഴിപാട് ഗുരുവായൂർ ക്ഷേത്രത്തിലില്ല. ഉണ്ടമാല എന്ന വഴിപാടിനെ തന്നെയാണ് വനമാല എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്തർ വനമാല എന്ന വഴിപാട് ഷീട്ടാക്കാൻ പോയാൽ കൗണ്ടറിൽ നിന്ന് പറയും അങ്ങനെ ഒരു വഴിപാട് ഇവിടെ ഇല്ല എന്ന്. വഴിപാട് കൗണ്ടറിൽ ഉണ്ടമാല എന്നാണ് പറയേണ്ടത്. അല്ലെങ്കിൽ ഭഗവാന്റെ മാല എന്ന് പറഞ്ഞും വഴിപാട് ഷീട്ടാക്കാവുന്നതാണ്. തിരുമുടി മാലയുമുണ്ട്, ഉണ്ടമാലയുമുണ്ട്. ഉണ്ടമാല ഷീട്ടാക്കാൻ തൊണ്ണൂറ് രൂപയാണ്. മുപ്പത് രൂപയാണ് തിരുമുടിമാല ഷീട്ടാക്കാൻ. തിരുമുടിമാല എന്നാൽ ഗുരുവായൂരപ്പൻ്റെ ശിരസിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ കിരീടത്തിൻ്റെ ഭാഗത്ത് ചാർത്തുന്നതാണ്. നല്ല നീളമുള്ള തടിച്ച മാലയെയാണ് ഉണ്ടമാല എന്ന് പറയുന്നത്. വഴിപാട് കൗണ്ടറിൽ ഷീട്ടാക്കിയില്ലെങ്കിലും ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്ത് ശ്രീകോവിലിന് പിറകിലായി അനന്തശാലിയായ ഭഗവാന്റെ ഒരു ശില്പമുണ്ട്. അതിനടുത്ത് വാര്യർമാർ ഇരുന്ന് മാല കെട്ടുന്നുണ്ടാകും. ഈ തുക അവിടെ കൊടുത്താൽ അവർ നമ്മുടെ വകയായി ഉണ്ടമാല കെട്ടി ഭഗവാനെ സമർപ്പിക്കുന്നതാണ്. ഇത് രണ്ടും ഷീട്ടാക്കി പ്രസാദമായി കിട്ടുന്ന മാല നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ അറിവുകൾ നിങ്ങൾക്കേവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക. Thanks for watching.